Praise the Lord. വീണ്ടും ഈ ലൈവിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് തന്ന ഈ അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പുറത്തേക്ക് കൊണ്ടുവന്ന വോയിസ് ഓഫ് ഗ്ലോറി എന്ന ഈ പ്രോഗ്രാമിലൂടെ പുറത്തേക്ക് കൊണ്ടുവന്ന ആ വചനം ഒത്തിരി പേർക്ക് അനുഗ്രഹമായി എന്ന് മെസ്സേജിലൂടെ കമൻറ്റിലൂടെ ഒക്കെ കാണാനിടയായി. കമൻറ്റ് പ്രാർത്ഥന വിഷയമായി എഴുതിയ സഹോദരങ്ങൾ നിങ്ങളുടെ ആ പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ നിന്നെടുത്ത് എഴുതി പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ടുണ്ട്. താമസിക്കാതെ ഒരു prayer session, live prayer session ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥന വിഷയങ്ങൾക്ക് ദൈവത്തിൽ നിന്നുള്ള ശബ്ദം അറിയിക്കുകയും ചെയ്യുന്ന ഒരു ലൈവ് പ്രെയർ സെഷൻ വേഗത്തിൽ വരുന്നതായിരിക്കും. നമ്മൾ ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് പോവുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത് കൂട്ടുകാർ എന്നതിനെക്കുറിച്ചാണ്. ദൈവത്താൽ അയക്കപ്പെടുന്ന കൂട്ടുകാർ, പിശാചിനാൽ അയക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ തെറ്റായ തീരുമാനം നിമിത്തം പിശാചിന് പ്രവേശനം ലഭിച്ച അനുവദിക്കപ്പെട്ട ചില സുഹൃത്തുക്കളുണ്ട്. നിങ്ങൾ ബൈബിളിൽ ശ്രദ്ധിച്ചാൽ അങ്ങനെയുള്ളവർ ചിലരുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവരുടെ ഡെസ്റ്റിനി തന്നെ മാറിപ്പോയി. ചിലർക്ക് വേഗത കുറഞ്ഞു, ഡിലേ ആയി, കാര്യങ്ങൾക്ക് സ്മൂത്തനിങ് നഷ്ടപ്പെട്ടു, ആ സുഖം നഷ്ടപ്പെട്ടു. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അതിനകത്ത് ബൈബിളിൽ നിന്ന് തന്നെ ഒത്തിരി ഉദാഹരണം പറയാനുണ്ട്. ഞാൻ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ വന്ന 3 പേരെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണ്. ഒന്ന്, ലോത്ത്, ദൈവത്താൽ അയക്കപ്പെടാത്തതെത്തിയതാണ്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞപ്പോൾ പിതൃദേശം, വീട്ടുകാരെ, ചാർച്ചക്കാരെ എല്ലാവരെയും വിട്ടിട്ടിറങ്ങാനാണ് പറഞ്ഞത്. പക്ഷെ അബ്രഹാം ഇറങ്ങിയപ്പോൾ ലോത്ത് തൻ്റെ കൂടെ കൂടി, തേരഹ് തൻ്റെ കൂടെ കൂടി. ആ യാത്രയിൽ അടുത്തത് ഹാഗാർ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. നമ്മൾ ശ്രദ്ധിച്ചാൽ ഈ 3 പേര് വന്നപ്പോൾ ഇമോഷനായി നമ്മുടെ വൈകാരിക തലത്തിൽ ഇതിനെ എടുത്തതാണ്. ബന്ധുക്കാർ, പിതാവ്, ദാസി, ഇങ്ങനെയൊക്കെ എടുക്കാൻ പോയാൽ ഒരിക്കലും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തത്തില്ല. ക്രിസ്ത്യാനിയുടെ പ്രത്യേകത, ഇതിനെ ഇമോഷണലി എടുക്കരുത്. കർത്താവിൻ്റെ കാര്യങ്ങൾ ഇതിനെ നിയോഗമായിട്ടാണ് എടുക്കേണ്ടത്. ഇമോഷണലാണ് പലരും കൂട്ടുകാരെ അനുവദിക്കുന്നത്. അത് വലിയ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും. നിയോഗത്തിൽ മാത്രമേ നിങ്ങളുടെ അടുത്ത് ഒരാളെത്താവൂ.
അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഇവർ മൂന്ന് പേരും വന്നതുകൊണ്ടുള്ള കുഴപ്പം പറയാം. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ലോത്ത് എത്തിയത് കൊണ്ടാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അനാവശ്യമായൊരു യുദ്ധം നേരിട്ടത്. തേരഹ് എത്തിയതാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ യാത്രയ്ക്ക് താമസമുണ്ടായത്. ഹാഗാർ എത്തിയതാണ് അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നീണ്ട 10-ലധികം വർഷങ്ങൾ ദൈവശബ്ദം നിന്നുപോയത്. എല്ലാ സീസണുകളിലും യാഗപീഠവും ദൈവശബ്ദവുമായി ഇറങ്ങി തിരിച്ച മനുഷ്യൻ ഹാഗാർ ജീവിതത്തിലേക്ക് വരുന്നു, ദൈവശബ്ദം ഡെഡാകുകയാണ്. ലോത്ത് എത്തുന്നു, യുദ്ധങ്ങൾ ആരംഭിക്കുകയാണ്. തേരഹ് യാത്രയിൽ കൂടുന്നു, കാലതാമസം ഉണ്ടാകുകയാണ്. എന്ന് വെച്ചാൽ ഇമോഷനിൽ എടുക്കാൻ അനുവാദമില്ലെന്നാണ്. അത് വൈകാരിക തലത്തിൽ ഇതെടുക്കാൻ അനുവാദമില്ല. ഇത് നിയോഗങ്ങളിൽ ഗൈഡൻസിൽ മാത്രം എടുക്കേണ്ടതാണ് ക്രിസ്ത്യാനിത്വവും ഈ ദൗത്യവും. അതിനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അന്നേരം നമ്മൾ ഇന്നത്തെ ഈ അനുദിന ചിന്തയിലൂടെ നിങ്ങൾക്ക് മനസ്സിലായത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. തേരഹിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരണമേ, ലോത്തിനെ എന്നിൽ നിന്ന് അകറ്റണമേ, ഹാഗാറിനെ ഞാൻ പുറത്താക്കുന്നു. കർത്താവെ, അങ്ങയുടെ കാര്യങ്ങളെ ഗൈഡൻസിലെടുക്കുവാൻ, അത് ഒരിക്കൽ പോലും ഇമോഷൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കാതെ, വൈകാരിക തലത്തിൽ അതിനെ തൊടാതെ, നിയോഗത്തിൻ്റെ കാര്യത്തിൽ മാത്രം എടുക്കാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ തകർന്നു പോയവരുടെ ജീവിതത്തിൽ ഒരു സെക്കൻഡ് ചാൻസ് ഈ സന്ദേശം നിമിത്തം കർത്താവ് കൊടുക്കണേ. God bless you. അടുത്ത ദിവസം വീണ്ടും കാണാം. Bless you.